എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടപ്രകാരം ദോശയായോ അപ്പമായോ ചുട്ടെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. ഒരു ഇൻസ്റ്റൻറ്റ് റെസിപ്പി കൂടിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് മാത്രമേ മാവ് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കുവാനായി ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടിയും അര ഗ്ലാസ് ചോറും നാല് ടീസ്പൂൺ പുളിയുള്ള തൈരും, പുളിയില്ലാത്ത തൈരാണെങ്കിൽ അര ഗ്ലാസ് തൈരും അര ഗ്ലാസ് ചിരകിയ തേങ്ങയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും മൂന്ന് ഗ്ലാസ് വെള്ളവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മൂന്ന് ഗ്ലാസ് വെള്ളം ഒറ്റയടിക്കല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ട്രിപ്പായി ഓരോ ഗ്ലാസ് വീതം വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടാതിരിക്കാനാണ് ഇങ്ങനെ ഓരോ ഗ്ലാസ് വീതം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാൻ പറയുന്നത്. ഇപ്പോൾ മാവ് അത്യാവശ്യം ലൂസായി വന്നിട്ടുണ്ട്. കണ്ടമാനം ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇനി ഇത് മിക്സിയിൽ അടിക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ മാവ് കുറച്ചുകൂടി ലൂസായി വരും. അപ്പോൾ മിക്സിയിൽ അടിച്ചതിന് ശേഷം പിന്നെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ മാവ് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്ത് നന്നായി കട്ടകളില്ലാതെ അടിച്ചെടുക്കുക. അതിനുശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായി അടച്ചു വയ്ക്കാം. അതിനുശേഷം ദോശത്തട്ടിലോ അപ്പത്തട്ടിലോ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ദോശത്തട്ടാണ് തയ്യാറാക്കി വച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഇതിൽ എണ്ണ തടവിയ ശേഷം നമുക്ക് സാധാ ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ കുറച്ച് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പരത്തിയെടുക്കാം. അതിനുശേഷം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ കുറച്ച് നെയ്യ് കൂടി തടവി കൊടുക്കാം. ഇനി ഒരു സൈഡ് നന്നായി ആയി വരുമ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാം. സോഫ്റ്റായ രീതിയിൽ ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്കിത് അപ്പത്തട്ടിൽ തയ്യാറാക്കി എടുത്താൽ മതി. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണിത്. ഇതിൻ്റെ കൂടെ തേങ്ങാ ചട്നിയോ ടൊമാറ്റോ ചട്നിയോ മുട്ടക്കറിയോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും thank.